പരമ്പരയിലെ രണ്ടാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റിലെ ഇന്ത്യയുടെ വിജയത്തോടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് അവസാനമായി. 13 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു ടെസ്റ്റ് പരമ്പര സമനിലയിലേക്ക് എത്തിക്കുന്നത്. നായകൻ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇപ്പോഴിതാ ഇന്നലെ കളിക്കിടയിലുണ്ടായ ഒരു വീഡിയോ CRICKET ലോകത്ത് വൈറലാവുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ത്യൻ നായകനായ ROHIT-SHARMA ഇന്നലെ പുറത്തെടുത്ത വിന്നിംഗ് സെലിബ്രേഷൻ തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തത്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന വേൾഡ് കപ്പ് നഷ്ടമായതോടെ രോഹിത് ശർമ്മയും ഇന്ത്യൻ ആരാധകരുമെല്ലാം വലിയ വിഷമത്തിലായിരുന്നു. ഫൈനലിലേറ്റ പരാജയത്തിന് ശേഷം ROHIT-SHARMA എന്ന നായകനെ ചിരിക്കുന്ന മുഖത്തോടെ ആരും കണ്ടിരുന്നില്ല. വലിയ ഡിപ്രഷനിലാണ് താരമെന്ന് ഫാമിലി തന്നെ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നു. പിന്നീട് രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് രോഹിത് തിരിച്ചു വരുന്നത് ഈ പരമ്പരയിലൂടെയാണ്. എന്നാൽ ആദ്യ ടെസ്റ്റിലെ പരാജയത്തോടെ രോഹിത് വീണ്ടും വിമർശകരുടെ ക്രൂര വിനോദങ്ങൾക്കിരയായി. വിരമിച്ചു പോകുമെന്നുവരെ താരത്തിനെതിരെ ആക്രോശങ്ങൾ ഉയർന്നു. സോഷ്യൽ മീഡിയയിലും താരത്തിനെതിരെ നിരവധി ട്രോളുകൾ ഉയർന്നു വന്നു. എന്നാൽ ഇന്നലെ പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചടിച്ച് വിജയിച്ചതോടെ വിമർശകരുടെയെല്ലാം വായടപ്പിക്കാൻ ഇന്ത്യൻ നായകനായി. മികച്ച ക്യാപ്റ്റൻസി തന്നെയാണ് ഈ ടെസ്റ്റിൽ കാണാനായത്. ബൌളിംഗിൽ വരുത്തിയ മാറ്റങ്ങളും ഫീൽഡർമാരെ അണിനിരത്തിയതുമെല്ലാം ഒന്നാം തരമായിരുന്നു. വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് ഇന്ത്യ വിജയത്തിലേക്കെത്തിയപ്പോൾ ROHIT-SHARMA വിജയാഘോഷം നടത്തിയത് ഒരു ഗർജനത്തോടെയാണ്. രോഹിത് ഇത്തരത്തിൽ ഒരു വിജയം ആഘോഷിക്കുന്നത് ഒരുപാട് കാലം മുൻപാണ്. പഴയ രോഹിത്തിനെ തിരിച്ചു കിട്ടിയെന്നാണ് ഇതിനെക്കുറിച്ച് ആരാധകർ പറയുന്നത്. കേപ് ടൗണിൽ ഒരു ടെസ്റ്റ് വിജയിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ നായകനായും രോഹിത് മാറി. മാത്രമല്ല, ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഏഷ്യൻ നായകനുമാണ് ROHIT-SHARMA. പരാജയപ്പെട്ടപ്പോൾ ഏവരും കുറ്റപ്പെടുത്തിയത് ഈ നായകനെയാണെങ്കിൽ ഈ വിജയത്തിന്റെ ക്രെഡിറ്റും നായകന് തന്നെ അവകാശപ്പെട്ടതാണ്.